പ്രതിഷേധം പല വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും തീരുമാനങ്ങളിൽ ഉറച്ചു മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന സർക്കാർ. പുനരധിവാസ പദ്ധതി പരിഷ്കരിച്ച സാഹചര്യത്തിൽ വേഗത്തിൽ DPR തയ്യാറാക്കാൻ നിർമ്മാണ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് സർക്കാർ നിർദ്ദേശം നൽകി. DPR ലഭിച്ചാൽ പിന്നാലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനാണ് സർക്കാരിന്റെ നീക്കം. ഏഴ് സെന്റ് ഭൂമിയിൽ ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീടുകൾ നിർമ്മിച്ചു നൽകുക. നേരത്തെ അത് അഞ്ച് സെന്റ് ഭൂമിയിൽ മുപ്പത് ലക്ഷം രൂപ ചെലവിൽ വീട് നിർമ്മിക്കാനായിരുന്നു തീരുമാനമുണ്ടായിരുന്നത്. ആ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, മുപ്പത് ലക്ഷത്തിന് വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചതാണ്, അത് ഇരുപത്തഞ്ച് ലക്ഷമാകുന്നു, പിന്നീട് ഇരുപത് ലക്ഷമാകുന്നു. എന്തായാലും ഈ പദ്ധതി ഇങ്ങനെ വീണ്ടും വീണ്ടും മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിലും എത്രയും വേഗം പുനരധിവാസം നടപ്പിലാക്കുക എന്നുള്ള ആവശ്യമാണ് പറയുന്നത്. സർക്കാർ പല സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ചും ആശയക്കുഴപ്പം ഉന്നയിക്കുന്നുണ്ട്, തടസ്സങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ടെങ്കിലും പക്ഷേ നമ്മൾ ഈ നേരത്തെ കേട്ട മനുഷ്യരിങ്ങനെ നിൽക്കുകയാണ് ഏഴു മാസം. അപ്പോൾ അടിയന്തരമായി യുദ്ധകാല അടിസ്ഥാനത്തിൽ പദ്ധതികൾ നടപ്പിലാക്കേണ്ട സർക്കാരിന്റെ കണക്കുകൂട്ടലുകൾ എങ്ങനെയാണ്? പ്രത്യേകിച്ച് ഈ സമരത്തെ പ്രതിരോധിക്കുക കൂടി വേണം സർക്കാരിന്, അതെങ്ങനെയായിരിക്കും ചെയ്യുക?
റോഷ്നി, ഈ chooralmala mundakai ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പുനരധിവാസത്തിന് ദുരന്തത്തിനിരയായ ആളുകൾ അവർ പ്രക്ഷോഭത്തിലേക്ക് കടന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ എത്രയും പെട്ടെന്ന് പുനരധിവാസ പദ്ധതി പൂർത്തീകരിക്കാൻ ആ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഈ പുനരധിവാസ പദ്ധതി അത് പരിഷ്കരിച്ചത്. കാരണം നേരത്തെ തന്നെ അവിടെ പത്ത് സെന്റ് ഭൂമിയെങ്കിലും അനുവദിക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. ആദ്യഘട്ടത്തിൽ അഞ്ച് സെന്റ് ഭൂമി നൽകുമെന്ന ആ അഞ്ച് സെന്റിൽ വീട് നിർമ്മിച്ചു നൽകാനുള്ള തീരുമാനമായിരുന്നു. അത് മാറ്റി അത് ഏഴ് സെന്റായി ഉയർത്തുകയും, പക്ഷേ നേരത്തെ പ്രതിപക്ഷം ഉൾപ്പെടെ ഉയർത്തിയ ആക്ഷേപങ്ങൾ മുപ്പത് ലക്ഷം രൂപ എന്തിനാണ് വീട് നിർമ്മിക്കാനെന്ന ചോദ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ആ ചെലവ് ചുരുക്കി ഇരുപത് ലക്ഷത്തിലേക്ക് എത്തിക്കുകയാണ്. ഇരുപത് ലക്ഷം രൂപയിൽ ആ ഏഴ് സെന്റ് ഭൂമിയിൽ ആ വീട് നിർമ്മിച്ചു നൽകുക എന്നതാണ്. ടൗൺഷിപ്പ് രണ്ടെണ്ണം ഉള്ളത് ഒന്നാക്കി മാറ്റാനും തീരുമാനിച്ചു. നാനൂറ്റി മുപ്പത് പേരുടെ പട്ടിക മാത്രമാണ് ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഒരിടത്ത് ആ ഈ ടൗൺഷിപ്പ് നിർമ്മിച്ചാൽ മതി, അതിനകത്ത് ഈ വീടുകൾ നിർമ്മിച്ചു നൽകാൻ പറ്റുമെന്ന കണക്കുകൂട്ടലാണ് സർക്കാരിന്. അതിന് പുറമെ ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിൽ പുറത്ത് ഈ ടൗൺഷിപ്പിന് പുറത്ത് വീട് നിർമ്മിക്കാൻ താല്പര്യപ്പെടുന്ന ദുരന്ത ബാധിതർക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം നൽകാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതിനു പുറമെ ഈ വീട് നിർമ്മിച്ചു നൽകിയാൽ അത് പിന്നീട് പണയം വെക്കുന്നതോ കൈമാറുന്നതോ അടക്കമുള്ള കാര്യങ്ങൾക്ക് കൃത്യമായ ഒരു മാനദണ്ഡം ഉൾപ്പെടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം ഇപ്പോൾ നൽകുന്ന സാമ്പത്തിക സഹായം ബത്ത മുന്നൂറ് രൂപ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും. അതിനൊപ്പം ആയിരം രൂപ സപ്ലൈകോയിൽ നിന്നും കിറ്റ്, ഭക്ഷ്യക്കിറ്റ് വാങ്ങാനായി കൂപ്പൺ നൽകാനുള്ള തീരുമാനമടക്കമുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഇപ്പോഴും Wayanad ടിലെ ദുരന്ത ബാധിതർ എത്രയും പെട്ടെന്ന് അവർക്ക് വീട് ലഭിക്കുക എന്നതാണ്. അവർക്ക് അവർ അത്രയും പ്രയാസപ്പെട്ടാണ് താൽക്കാലിക വീടുകളിൽ കഴിയുന്നത്. അതുകൊണ്ട് അത് പ്രതിഷേധമായി രൂപാന്തരപ്പെട്ട ഒരു സാഹചര്യത്തിൽ കൂടി സർക്കാർ എത്രയും പെട്ടെന്ന് ആ പുനരധിവാസ പദ്ധതി പൂർത്തീകരിക്കാനുള്ള നീക്കം തുടങ്ങുന്നു എന്നുള്ളതാണ്. കാരണം സ്പോൺസർമാർ ഒട്ടേറെ പേരുണ്ട്. അത് കർണാടക ഗവൺമെന്റ് ഉണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, സംഘടനകളൊക്കെ വീട് നിർമ്മിച്ചു നൽകാൻ സന്നദ്ധരായി മുന്നോട്ട് നിന്നിട്ടുണ്ട്. DPR തയ്യാറാക്കാനായി നിർമ്മാണ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് നിർദ്ദേശം നൽകി. നേരത്തെ മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന വീടിന്, അഞ്ച് സെന്റ് ഭൂമിയിൽ നിർമ്മിക്കുന്ന വീടിനായുള്ള ഒരു പദ്ധതിയാണ് നേരത്തെ Uralungal labour contract cooperative society തയ്യാറാക്കിയത്. അത് മാറ്റി പരിഷ്കരിച്ച ഈ പദ്ധതിക്കനുസരിച്ചുള്ള DPR ഉടൻ തന്നെ തയ്യാറാക്കും. അത് ലഭിച്ചാൽ ഉടനെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാരും കടക്കുന്നു. ഇല്ലെങ്കിൽ പ്രതിഷേധം കൂടുതൽ കടുക്കും. മാത്രവുമല്ല, പ്രതിപക്ഷം അത് ആയുധമാക്കും. നിയമസഭയിലടക്കം ആ വിഷയം ശക്തമായി കൊണ്ടുവരുമ്പോൾ ആ സർക്കാർ പൂർണ്ണമായും പ്രതിരോധത്തിലാകും. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യമിടുന്നത്.